മയക്കുവെടി വെച്ച് രാമപുരത്തെത്തിച്ചപ്പോൾ ചെരിഞ്ഞ തണ്ണീർക്കൊമ്പന്റെ ശരീരത്തിൽ ധാരാളം പെല്ലറ്റ് കൊണ്ട പാടുകളുണ്ടെന്ന് വനം വകുപ്പ്. കൃഷിയിടത്തിലോ ജനവാസ മേഖലയിലോ എത്തിയപ്പോൾ കൊണ്ടതാകാമെന്നതാണ് നിഗമനം. തണ്ണീർക്കൊമ്പനെ കേരള വനമേഖലയിൽ കണ്ടപ്പോൾ തന്നെ കേരള, കർണാടക വനം വകുപ്പുകൾ തമ്മിൽ ആശയവിനിമയം നടത്തിയിരുന്നു. എന്നാൽ നാല് മുതൽ അഞ്ച് മണിക്കൂറിനിടെയാണ് ആനയുടെ ലൊക്കേഷൻ സിഗ്നൽ കിട്ടിയിരുന്നത്. ഇതിനിടയിൽ thanneer komban ഒരുപാട് ദൂരം യാത്ര ചെയ്തത് ആനയെ ട്രാക്ക് ചെയ്യുന്നതിന് തടസ്സമായി എന്നാണ് വിലയിരുത്തൽ. thanneer komban തിരുനെല്ലി സർവാണിയിൽ എത്തിയിരുന്നെന്നും സൂചനയുണ്ട്. ആനയെ ട്രാക്ക് ചെയ്തത് കാട്ടിലേക്ക് തുരുത്തുന്നതിൽ വീഴ്ചയുണ്ടായോ എന്നതടക്കം പരിശോധിക്കേണ്ടതുണ്ട്. വനം വകുപ്പ് thanneer komban ദൗത്യം വിശകലനം ചെയ്യാൻ അഞ്ചംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. ഈസ്റ്റേൺ സർക്കിൾ ചീഫ് കൺസർവേറ്റീവ് വിജയാനന്ദാണ് മേധാവി. ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. മാനന്തവാടി നഗരത്തിലിറങ്ങിയതിനെ തുടർന്ന് മയക്കുവെടി വെച്ച് പിടികൂടി കർണാടകയിലെ ബന്ദിപ്പൂരിലെ രാമപുര ആന ക്യാമ്പിലെത്തിച്ചാണ് തണ്ണീർക്കൊമ്പനെ ചിരിയുകയായിരുന്നു. ശ്വാസകോശവും ഹൃദയവും ഒരുമിച്ച് നിലച്ചതാണ് മയക്കുവെടി വെച്ച് പിടികൂടിയ തണ്ണീർക്കൊമ്പന്റെ മരണകാരണമെന്നാണ് കർണാടക വനം വകുപ്പ് അറിയിച്ചത്. ആനയുടെ ഇടതു തുടയിൽ ആഴത്തിലുള്ള മുറിവുണ്ടായിരുന്നുവെന്ന് വെറ്റിനറി സർജൻ വ്യക്തമാക്കി. bandipur രാമപുരയിലെ ആന ക്യാമ്പിലായിരുന്നു തണ്ണീർക്കൊമ്പന്റെ പോസ്റ്റ്മോർട്ടം നടന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ ലഭിക്കുമെന്ന് Karnataka P C C F Subhash Malkhede അറിയിച്ചു. വയനാട് മാനന്തവാടിയെ വിറപ്പിച്ച കാട്ടാന thanneer komban ഇന്നലെ രാവിലെയാണ് ചരിഞ്ഞത്. ബന്ദിപ്പൂരിലെ രാമപുര ആന ക്യാമ്പിൽ വെച്ചായിരുന്നു ആന ചരിഞ്ഞതെന്ന് കർണാടക പ്രിൻസിപ്പൽ ഫോറസ്റ്റ് കൺസർവേറ്റർ അറിയിച്ചു. ഇന്നലെ അഞ്ച് മുപ്പത്തിയഞ്ചോടെയാണ് ആനയെ മയക്കുവെടി വെച്ചത്. ആറ് ഇരുപതിന് ആദ്യ ബൂസ്റ്റർ നൽകി. പിന്നാലെ ആനയുടെ കാലിൽ വടം കെട്ടിയ ശേഷം കുങ്കിയാനകളുടെ സഹായത്തോടെ വാഹനത്തിനടുത്തേക്ക് എത്തിച്ചു. രാത്രി പത്ത് മണിയോടെയാണ് തണ്ണീർക്കൊമ്പനെ അനിമൽ ആംബുലൻസിലേക്ക് കയറ്റി ബന്ദിപ്പൂരിലെ രാമപുര ആനക്യാമ്പിലേക്ക് കൊണ്ടുപോയത്. ചെറിയ ഇടവേളയിൽ രണ്ട് തവണ മയക്കുവെടി ദൗത്യത്തിന് ഇരയായ ആനയാണ് thanneer komban. ആളും ബഹളവും കൂടിയത് ആനയെ ഭയപ്പെടുത്തിയിരിക്കാമെന്നാണ് Karnataka P C C F Subhash Malkade പറയുന്നത്. ആനയുടെ ശരീരത്തിൽ കണ്ടെത്തിയ പഴക്കമുള്ള മുറിവിൽ നിന്ന് പഴുപ്പ് മറ്റിടങ്ങളിലേക്ക് വ്യാപിച്ചിരുന്നു. ആൾക്കൂട്ടത്തിനിടയിൽ ഏറെ നേരം നിന്നതും ദൗത്യം നീണ്ടതും ആനയ്ക്ക് സമ്മർദ്ദം കൂടിയെന്നാണ് പ്രാഥമിക നിഗമനം. പുലർച്ചെ രണ്ട് മണിയോടെ രാമപുരത്തെ ക്യാമ്പിലെത്തിച്ചപ്പോൾ ആന കുഴഞ്ഞു വീഴുകയായിരുന്നു. രാമപുരത്ത് കേരള കർണാടക ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരുന്നു ആനയുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയത്. വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കകം പുറത്തുവരും. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.